നമസ്കാരം. 2-3 ദിവസമായില്ലേ കണ്ടിട്ട്. ഓണത്തിൻ്റെ തിരക്കും വേറെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സൂര്യദേവമഠത്തിലെ ആയുർവേദ റിസോർട്ട് ഇതുമായിട്ട് ചേർന്നുകൊണ്ട് കുറച്ച് ഡെവലപ്മെൻറ്റ്സിൻ്റെ യോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പം ഇന്ന് കൊടുക്കുന്ന ടിപ്സ് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടിപ്സാണ്. എപ്പോഴും നമുക്ക് എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം ഉണ്ടാവില്ലേ? നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നാൽ നമുക്ക് ആ വർക്കുകൾ സ്മൂത്തായിട്ട് പോയിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു തടസ്സം ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്കൊരു ഹോട്ടൽ നടത്തുന്ന ഒരാളായിരുന്നാലും ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാളായിരുന്നാലും അല്ലെങ്കിൽ വേറെ ഏത് സ്ഥാപനം നടത്തുന്ന ആളായിരുന്നാലും നമുക്ക് ക്യാഷിനൊക്കെ ഒരു ഫ്ലോ കുറവ് അനുഭവിക്കേണ്ട ഇട എല്ലാ പ്രാവശ്യം എല്ലാവർക്കും അനുഭവിക്കാറുണ്ട്. നമുക്കൊരേ രീതിയിലായിരിക്കില്ല എപ്പോഴും ഒരു ഫ്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. തടസ്സം ഉണ്ടാവാം, ചില സമയത്ത് നല്ല രീതിയിലാവാം. ഇത് ചില തടസ്സങ്ങൾ ചില ആൾക്കാർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന തടസ്സങ്ങളാണ്. അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് ഉള്ളത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതി Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്റ്റ് അഡ്രസ്സൊക്കെ വാട്സപ്പ് ചെയ്യും. ഞാനിപ്പോൾ നാളെ മിക്കവാറും ബാംഗ്ലൂരായിരിക്കാം. ഇന്ന് നാളെ വെളുപ്പിന് ബാംഗ്ലൂർ പോവാണ്. അപ്പം നിങ്ങൾക്ക് ആ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ അതുപോലെ അതിനോട് തന്നെ കോഴിക്കോടും കണക്ട് ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഏത് വേണോ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ രീതി ചെയ്ത് തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2 ദിവസം ഇടയ്ക്കിടയ്ക്കൊരു തടസ്സം വരുന്നുണ്ട്, ക്ഷമിക്കണം. ഓക്കെ. 2025 സെപ്റ്റംബർ മാസം 11-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 26-ാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:15-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:21-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:45-നും 3:15-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:42-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:15-നും 10:45-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:15-നും രാവിലെയാണ് 7:45-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളതും ഔഷധ സേവയ്ക്കും വിദ്യാരംഭത്തിനും ശില്പകർമ്മങ്ങൾ ആരംഭിക്കുവാനും ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലതാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2025 സെപ്റ്റംബർ മാസം 12-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 27-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ 6:15-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:20-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:45-നും 12:15-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:15-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:19-നും 12:41-നും മധ്യയാണ്. ഗുളികനുദയം 7:45-നും 9:15-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:15-നും 4:45-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യുവാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മറ്റ് കാര്യങ്ങൾ, അതായത് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന കൊണ്ടുപോകുന്ന കുറച്ച് നന്നായിരിക്കും. ഐക്യത്തിന്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയൊക്കെ ഒരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അന്ന് പിണ്ടനൂർ ദോഷമുണ്ട്. നമുക്ക് ഒരു ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2025 സെപ്റ്റംബർ മാസം 13-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 28-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:15-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:19-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:15-നും 10:45-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:52-നും 12:15-നും മധ്യയാണ്. മുഹൂർത്തം 12:19-നും 12:41-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:15-നും 7:45-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:45-നും 3:15-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. സാധാരണ ശനിയാഴ്ചകളിൽ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസം റയറായിട്ടേ കിട്ടത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ല ഒരു ദിവസമായിട്ടാണ് അതിനെ കാണുന്നത്. അതിനകത്ത് യന്ത്രസംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം പ്രത്യേകം പറയുന്നുണ്ട്. പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയ ദിവസമാണ്. വിവാഹാദി കാര്യങ്ങൾക്കും മറ്റതും യാത്രയ്ക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമജ ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അന്നും ഈ പറയുന്ന പിണ്ടനൂർ ദോഷമാണുള്ളത്. അപ്പം ഈ 3 ദിവസത്തേക്ക് ഇങ്ങനെ ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. 3 ദിവസവും നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലതാണ്. അതായത് നമുക്കിപ്പം നാളെയും അതേപോലെ തന്നെ ശനിയാഴ്ചയാണ് നല്ല ദിവസങ്ങൾ. വെള്ളിയാഴ്ച അത്ര നല്ല ഒരു ദിവസമല്ല, എന്നാലും ഒരു കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നന്നായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ശനിയാഴ്ച ദിവസം രണ്ടാമത്തെ ശനിയാഴ്ചയാണ്. ഇപ്പം രണ്ടാമത്തെ ശനിയാഴ്ച സൂര്യദേവ കുബേര ആശ്രമത്തിൽ വെച്ച് നമുക്ക് കുബേരപൂജയും വിഷ്ണുമായ സ്വാമിക്ക് കലശമൊക്കെ ഉണ്ട്. കുബേരപൂജ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ചെയ്യേണ്ടതാണ്. കുബേരപൂജ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തേങ്ങ വീടിന് 3 വലത് ഒഴിഞ്ഞു കൊണ്ടുവരിക, ഒരു തേങ്ങ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരിക. ഇത് ഇവിടെ വന്നതിന് ശേഷം അത് ശനിദോഷ പരിഹാരത്തിനും മറ്റെല്ലാ കാര്യസാധ്യത്തിനും കൂടെ വേണ്ടിയാണ് നമ്മൾ കുബേരപൂജ ചെയ്യുന്നത്. അത്രയും പവർഫുള്ളായിട്ടാണ് കുബേരപൂജ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, കുബേരപൂജയ്ക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവരൊക്കെ ശനിയാഴ്ച രാവിലെ ഒരു 9:30-ക്ക് മുന്നേ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ എത്തിച്ചേരും. സൂര്യദേവ മഠ കുബേരാശ്രമം എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലാണ്. അതായത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ട്രിവാൻഡ്രത്ത് പോകുന്ന വഴിയിൽ അടുത്ത സ്ഥലമാണ് ഈ പറയുന്ന ആയൂർ എന്ന് പറയുന്ന സ്ഥലം. ആയൂർ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ച് സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വരാൻ ഇപ്പോൾ ആക്കാൻ പറഞ്ഞവരാക്കി തരും. അല്ലെങ്കിൽ വാഹനങ്ങളിൽ വരുന്നവരാണെങ്കിൽ ആയൂരിൽ നിന്ന് ട്രിവാൻഡ്രം റോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഒരു പാലമുണ്ട്. പാലം കഴിഞ്ഞ് വന്ന് ഇടത്തോട്ട് കോട്ടുക്കൽ പോകുന്ന റോഡ്, മഞ്ഞപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് സൂര്യദേവമഠ കുബേരാശ്രമം. വരാൻ കഴിയുന്നുള്ളവരെല്ലാവരും വന്നോളൂ. ഓക്കെ, നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം. നമുക്ക് പല സ്ഥാപനങ്ങളും ഞാൻ പോയി നോക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ് കേട്ടോ ഈ പറയുന്നത്. ഇപ്പം നമ്മൾ ഓരോ ടിപ്സിലും പറയുന്നതെല്ലാം നമ്മുടെ ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് ചില സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് വളരെ നല്ല രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഈടി പോലെ പെട്ടെന്നൊരു ബ്ലോക്ക് സംഭവിക്കും. അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ്സാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കൺസൾട്ടിങ് ആണ് നിങ്ങൾ ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് അത് ഉണ്ടാവും. അതിന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ ക്യാഷ് ടേബിൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാഷ് ടേബിൾ നമുക്കിപ്പോഴത്തൊന്നും കൂടുതലായിട്ട് നമ്മൾ കാശൊന്നും കയ്യിൽ വരാറില്ല, എല്ലാ ബാങ്കാണ്. എന്നാലും ക്യാഷ് ടേബിൾ എല്ലായിടത്തും ഉണ്ടാവും. എല്ലാ സ്ഥലങ്ങളും, ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ക്യാഷ് ടേബിളുണ്ടാവും. കാരണം കൗണ്ടർ പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം അതിൽ ശ്രദ്ധിക്കേണ്ടത് കൗണ്ടറിൽ അല്ലെങ്കിൽ ക്യാഷ് ടേബിളിൻ്റെ ആ മുകളിലോ അതിന് ക്യാഷ് ടേബിളിൻ്റെ നമ്മൾ ക്യാഷ് ഇടുന്ന ഭാഗത്തോ ഈ സാധനങ്ങൾ വലിച്ചു വാരി ഇടാതിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. നീറ്റായിട്ട് അടുക്കി ക്ലിയർ ചെയ്ത് വയ്ക്കുക. കുട്ടികൾ പഠിക്കുമ്പോഴും ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, നിങ്ങൾ ടേബിൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ബുക്സൊക്കെ കറക്റ്റായിട്ട് അടുക്കി വെച്ച് എപ്പോഴും ഡസ്റ്റൊക്കെ കളഞ്ഞ് നല്ല നീറ്റ്. അതേപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിലുള്ള അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ടേബിൾ, നമ്മളിരിക്കുന്ന ചെയറിന് ഫ്രണ്ടിരിക്കുന്ന ടേബിൾ എപ്പോഴും ക്ലിയർ ആയിരിക്കണം. പല പല ഇതും നമ്മൾ നോക്കുമ്പോൾ പഴയ ബില്ലുകൾ കാണും, പല പല വിസിറ്റിംഗ് കാർഡ്സുകൾ കാണും, ഇങ്ങനെയുള്ള കുറേ അലുമ്പായിട്ടുള്ള സാധനങ്ങളെല്ലാം പറിക്കാനകത്തിട്ടേക്കും. അത് മാക്സിമം ഒഴിവാക്കുക. ഒഴിവാക്കുന്ന വെച്ചാൽ അങ്ങനെ കിട്ടേക്കുന്ന ഇപ്പം വിസിറ്റിംഗ് കാർഡ്സൊക്കെ നമുക്ക് അടുക്കി ക്ലിയർ ചെയ്ത് എവിടെയെങ്കിലും എടുത്ത് വയ്ക്കുക. ആ ടേബിൾ എപ്പോഴും ഇപ്പം ആ ലെഡ്ജറോ വൗച്ചറൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് അടുക്കി വയ്ക്കുക. നമ്മുടെ ടേബിൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുക. തടസ്സങ്ങൾ കുറേ മാറി കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഞങ്ങളുടെയൊക്കെ അനുഭവം അത് ചെയ്ത് നോക്കൂ. അത് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സാണ്. ഈ നിങ്ങൾ ഇരിക്കുന്ന ടേബിൾ, നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലാതെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായിരുന്ന എല്ലാവരാണെങ്കിലും ഈ ഒരു കാര്യം ഇന്ന് തന്നെ നിങ്ങളത് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ടേബിൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടും. വളരെ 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 നല്ല റിസൾട്ട് കിട്ടും. രണ്ടാമത്തെ ടിപ്സ്, ഒരു മനുഷ്യനെ നന്നാക്കാനും നശിപ്പിക്കുവാനും കാശിന് കഴിവുണ്ട്. പണം ഒരു മനുഷ്യനെ നന്നാക്കുവാനും നശിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. അറിയാലോ, പണം എങ്ങനെ നന്നാക്കുന്ന എങ്ങനെ നശിപ്പിക്കുന്ന കഴിവെന്നറിയാലോ. നമുക്ക് ഇതിനകത്തുള്ള പറയുന്നത് വെച്ചാൽ ഒരു ആഭിചാരക്രിയ. കാരണം പണം കൊണ്ട് ആഭിചാരം ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ് കോയിനുകൾ കൊണ്ട്. പല കർമ്മങ്ങളും പല ആൾക്കാരും അത് ചെയ്യുന്നുണ്ട്. ഇപ്പം അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം പറയാം, ഒരു രസകരമായിട്ടുള്ളൊരു ഉദാഹരണമാണ്.
നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയെന്ന് വെച്ചോളൂ. നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വീടിൻ്റെ മുന്നിൽ ഒരു ഇലയുടെ അകത്ത് ഒരു കോഴിയുടെ തലയും കുറേ കുങ്കുമവും കുറേ പൂക്കളൊക്കെ വെച്ച് ആരെങ്കിലും അവിടെ കൊണ്ട് വച്ചു എന്ന് വെച്ചോളൂ. നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഗേറ്റിൻ്റെ അവിടെ ഇരിക്കുന്ന ഞാൻ ഈ പറഞ്ഞ കാര്യം വച്ചു എന്ന് വെച്ചോളൂ. നിങ്ങളെന്ത് ചെയ്യും? ഭയക്കുമല്ലേ? അയ്യോ, നമുക്ക് വേണ്ടി ആരോ എന്തോ ചെയ്തു. സ്വാഭാവികമായിട്ടും മനുഷ്യരായിട്ടെല്ലാവരും ഭയക്കും. അറിയാമെന്നുള്ള ജ്യോത്സ്യന്മാരെ വിളിക്കും, ഇനിയാണെങ്കിൽ എന്നെ കൂടെ നിങ്ങൾ വിളിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് ആഭിചാരക്രിയയാണെന്ന് നമുക്ക് മനസ്സിലായി. കളിപ്പിക്കാൻ ആരെങ്കിലും കൊണ്ടുവച്ചാലും ഭയന്ന് നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? അതേപോലെ തന്നെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വയ്ക്കും. നിങ്ങൾ അതേപോലെ തന്നെ അടുത്ത ദിവസം രാവിലെ നിങ്ങൾ ഗേറ്റ് തുറന്ന് വീട്ടിൻ്റെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല ഗോൾഡൻ കളറിലുള്ള ഒരു 10 രൂപയുടെയോ ഒരു 5 രൂപയുടെയോ നാണയം അവിടെ കിടന്നാൽ നിങ്ങളെന്ത് ചെയ്യും? ഒന്ന് ചിന്തിക്കൂ. നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു നാണയം, ഒരു 5 രൂപയുടെ 10 രൂപയുടെ നാണയം നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ കിടക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളെന്ത് ചെയ്യും? ഓടിച്ചു നടക്കൂലേ? ഓ, ഇന്ന് കണിയേണ്ട ആൾ കൊള്ളാം, നല്ലതാണ്, എനിക്ക് ഇത്ര രൂപ കയ്യിൽ കിട്ടി, ശുഭലക്ഷണമാണെന്ന് പറയും. കൊണ്ടുവന്നിട്ട് അവിടെ വയ്ക്കും. നമ്മൾ നേരെ നമ്മുടെ കബോർഡിൽ കൊണ്ടുവയ്ക്കും അല്ലേ? നമ്മൾ നേരെ കൊണ്ടുവന്ന് ഓടി വയ്ക്കുന്ന ഇവിടെ നമ്മുടെ കബോർഡിനകത്ത്. ഈ കോഴിയുടെ തലയിൽ ചെയ്യാൻ പറ്റുന്ന അതേ ആഭിചാരം ഈ നാണയത്തിലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതാണ് പല പല ബിസിനസ് സ്ഥാപനങ്ങളെയും പൊളിച്ചെടുക്കുന്നത്. ആഭിചാരക്രിയ നാണയങ്ങളിലൂടെയും ചെയ്യും. അല്ല, ഏറ്റവും വലിയ ഉദാഹരണം, ഒത്തിരി ഒത്തിരി ഷോപ്പുകൾ ഞാൻ പറയും, 10-30,000 വീടുകൾ പോലും സന്ദർശിച്ച പ്രശ്നങ്ങൾ പരിഹരിച്ചെടുത്തിട്ടുള്ളതാണ്. 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓരോ വീടുകൾ ചെന്ന് നോക്കുമ്പോഴും അവിടെ ഉണ്ടാകുന്ന ഇതിൻ്റെ ഓരോ വ്യത്യാസം അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. പല ഷോപ്പുകളിലും കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് ദോഷമുണ്ടാക്കും, നമ്മുടെ ക്യാഷ് ഫ്ലോ കുറയ്ക്കും. വേറെ ഇതെന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ ടേബിളൊക്കെ ചെക്ക് ചെയ്ത് നോക്കൂ. ബ്ലാക്ക് കളറിലുള്ള കോയിൻസ്, അതായത് 1 രൂപയുടെയോ 5 രൂപയുടെയോ 10 രൂപയുടെയോ കറുത്ത നിറം പിടിച്ചിട്ടുള്ള ആ ഒരു കോയിൻ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോളൂ. അത് ഏറ്റവും വലിയ നെഗറ്റീവ് എനർജി നമുക്ക് സമ്മാനിക്കുന്നൊരു സാധനമാണ് ബ്ലാക്ക് കളറുള്ള കോയിൻ. ഈ ബ്ലാക്ക് കളറുള്ള കോയിനൊക്കെ നമ്മുടെ ക്യാഷ് ടേബിളിനകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനും തടസ്സം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇന്ന് തന്നെ അങ്ങ് മാറ്റിക്കോളൂ കേട്ടോ. അപ്പം ഈ സാമ്പത്തികത്തിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ഏറ്റവും എളുപ്പമൊരു വഴി എന്ന് പറയുന്നത് നമ്മുടെ ക്യാഷ് ടേബിളിൽ അല്ലെങ്കിൽ വീട്ടിനകത്തുള്ള മലമാരയിലായിരുന്നാലും ഇവിടെ നമ്മൾ ക്യാഷ് വയ്ക്കുന്ന സ്ഥലം ഒരു റെഡ് കളർ ക്ലോത്ത് വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ക്യാഷ് വയ്ക്കൂ. അത് ഏത് മതവിഭാഗക്കാരോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ഒരു റെഡ് കളർ ക്ലോത്ത് നിങ്ങളുടെ ടേബിളിൽ അല്ലെങ്കിൽ ആ മേശയുടെ ട്രയലിൽ വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ക്യാഷ് വച്ചാൽ ആ ക്യാഷിലുള്ള നെഗറ്റീവ് എനർജി കുറേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ റെഡ് കളറുള്ളൊരു ബാഗ് ഉണ്ടാക്കിയിട്ട് ആ ബാഗിനകത്ത് ക്യാഷ് ഇടും.
കാരണം അനുഭവമാണ്, ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ അനുഭവം ഞാൻ ഈ പറയുന്നത്. റെഡ് കളറിലുള്ള ഒരു ബാഗ് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ കാശ് അതിനകത്തിടും. ആര് തരുന്ന കാശായിരുന്നാലും, ഒരാളെന്തെങ്കിലും ബിസിനസ് അതിനകത്ത് കുറച്ച് നേരം വയ്ക്കുമ്പോൾ തന്നെ ആ കാശിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ഒരു റെഡ് കളർ ക്ലോത്തിലോ അല്ലെങ്കിൽ റെഡ് കളർ ബാഗിനകത്തോ, മീൻസ് ഒരു തുണിയിലൊരു സഞ്ചി നമ്മൾ ഉണ്ടാക്കിയാലും മതി, അതിനകത്ത് നിങ്ങൾ ക്യാഷ് വാങ്ങിച്ചിടും. നിങ്ങളുടെ ഈ ഒരു ദോഷം വളരെ ഈസി ആയിട്ട് മാറിക്കിട്ടും. ചെയ്ത് നോക്കൂ, വളരെ സിമ്പിളാണ്. ഒരു റെഡ് കളർ ഒരു പട്ട് വാങ്ങിച്ചിട്ടൊരു സഞ്ചി ഉണ്ടാക്കിയാൽ മതി, ഒരു ചെറിയൊരു ബാഗ് പോലെ ഉണ്ടാക്കിയാൽ മതി. അത് നിങ്ങളത് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒത്തിരി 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 നല്ല മാറ്റം നിങ്ങൾക്കുണ്ടാവും. അത്രയും പവർഫുള്ളാണത്. കാരണം റെഡിന് നെഗറ്റീവ് എനർജി, ഈ കാശിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇനിയും കാശിലൂടെ നെഗറ്റീവ് എനർജി ഇഷ്ടംപോലെ വരുന്നുണ്ട്. എങ്ങനെ ഈ ബ്ലാക്ക് കളറിലുള്ള കോയിൻ ഉണ്ടാക്കുന്നത് വരെ നമുക്ക് പറഞ്ഞുതരാം, അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഏതായിരുന്നാലും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് കേട്ടോ, മണി ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളും. പിന്നെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി ക്ലിയർ ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ, അല്ലെങ്കിൽ സ്ഥാപനം നോക്കണമെങ്കിൽ വിളിച്ചോളൂ. ഞാനിപ്പോൾ നാളെ, നേരത്തെ പറഞ്ഞു, നാളെ ഞാൻ ബാംഗ്ലൂരാണ്. ഞാൻ മിക്കവാറും 2 ദിവസം ബാംഗ്ലൂർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ശനിയാഴ്ച വെളുപ്പിൽ ഞാനിവിടെ തിരിച്ചെത്തും. അന്ന് കുബേരപൂജ ഉള്ളതാണ്. രണ്ടാമത്തെ ശനിയാഴ്ച വിശേഷാൽ കുബേരപൂജ നടക്കുന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ രണ്ടാമത്തെ ശനിയാഴ്ച നടക്കുന്ന വിശേഷാൽ കുബേരപൂജയിൽ പങ്കെടുക്കും. ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി മെഡിറ്റേഷനും ഒക്കെ ഈ കുബേരപൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒത്തിരി മെഡിറ്റേഷനും ഒത്തിരി ടിപ്സുകളൊക്കെയാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടാണ് കുബേരപൂജ ചെയ്യാൻ പറ്റുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്ന് അറ്റൻഡ് ചെയ്തോളൂ. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.